അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാനിൽ ഇസ്ലാമിന് വേണ്ടി കൊലക്കത്തിക്കിരയായ ഒരു ഇമാമിനെ കുറിച്ചുള്ള ചരിത്രമാണ് ഇന്ന് ramadan special വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ചരിത്രം ആഗ്രഹിക്കുന്ന ആളുകളും ഇഷ്ടപ്പെടുന്ന ആളുകളും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അബ്ദുറഹിമാൻ എന്നു പേരുള്ള ഒരു വിശുദ്ധ ഖുർആൻ പണ്ഡിതൻ, ചെറുപ്പത്തിൽ തന്നെ നന്നായിട്ട് ഇസ്ലാമിനോട് സ്നേഹമുണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു അബ്ദുറഹിമാൻ. മാതാപിതാക്കൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളാണ്. അബ്ദുറഹ്മാന്റെ ബുദ്ധിവൈഭവത്തിന് മുൻപിൽ മതപണ്ഡിതന്മാർ പോലും അന്താളിച്ചു പോയി. വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ അബ്ദുറഹിമാൻ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും ഒരുപോലെ ഞെട്ടിച്ചു. വലുതാവുമ്പോഴേക്കും ഖുർആനിലെ എല്ലാ നിയമങ്ങളും പഠിച്ചു. ഏറ്റവും നല്ലൊരു മതപ്രസംഗികനായിട്ട് മാറി. ആളുകൾ മുഴുവനും അബ്ദുറഹ്മാൻ എന്ന യുവപണ്ഡിതന്റെ പ്രസംഗം കേട്ട് വല്ലാതെ കോരിത്തരിച്ചു. വിശുദ്ധ ഖുർആനിൽ അറിവുകൾ, അൽ നസ്ഖ ഏതാണ്, മൻസൂഖ ഏതാണ് എന്നൊക്കെയുള്ള അറിവുകൾ കണ്ടപ്പോ എല്ലാവരും കരുതി ഒരു പക്ഷേ ഈ ലോകം ഇനി കാത്തിരിക്കുന്നത് ഇതുപോലെ ഒരു പണ്ഡിതന്റെ വാക്കുകൾക്ക് വേണ്ടിയാണ്. അങ്ങനെയാണ് രണ്ടാം ഖലീഫയായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഈ പണ്ഡിതനെ കുറിച്ച് അറിയുന്നത്. അബ്ദുറഹ്മാനെ വിളിച്ചു വരുത്തി അബ്ദുറഹ്മാന്റെ പാണ്ഡിത്യം പരിശോധിച്ചു. അഗാധമായി ഖുർആനിൽ പാണ്ഡിത്യമുള്ള ഒരാൾ, ഖുർആനിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അവഗാഹമുള്ള ഒരു മനുഷ്യൻ, ഒരു ഭാഗത്ത് ആളുകൾക്ക് മതം പഠിപ്പിക്കുന്ന ഒരാള്. സാക്ഷാൽ ഉമർ റളിയല്ലാഹു അൻഹു തന്നെ അദ്ദേഹത്തിന് അംഗീകാരം കൊടുത്തു, നിങ്ങൾ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിക്കുക. അങ്ങനെ അബ്ദുറഹിമാൻ നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ട ഒരു ഖുർആൻ പണ്ഡിതനായിട്ട് മാറി. ആ കാലം കഴിഞ്ഞ് വളരെ കാലം കഴിഞ്ഞ് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം എത്തിയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട സൈന്യത്തിലും ഉപദേശകനും അംഗം കൂടിയായിരുന്നു ഈ അബ്ദുറഹിമാൻ എന്ന മഹാപണ്ഡിതൻ. അലി റളിയല്ലാഹു അൻഹു ഒരുപാട് ഒരുപാട് നന്മകളുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട മരുമകൻ, ഹബീബിന്റെ വീട്ടിൽ തന്നെ പിച്ചവെച്ച് നടക്കുന്ന കാലം മുതൽക്ക് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യത്തെ ബാലൻ. ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹു തന്റെ പ്രായമായ സമയത്ത് കൂഫയിലാണെന്ന് വീട്. ആ സമയത്ത് അവിടെ മകൻ ഹസനുണ്ട്, ഹുസൈനുണ്ട്, പ്രിയപ്പെട്ട മോള് സൈനബുണ്ട്, പ്രിയപ്പെട്ട മോള് ഉമ്മു കുൽസൂമുണ്ട്. അന്ന് ഉമ്മു കുൽസൂമിന്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വന്നതാണ് ഇമാം അലി റളിയല്ലാഹു അൻഹു. അന്ന് പ്രിയപ്പെട്ട മകൾ ഉമ്മു കുൽസൂം അലി റളിയല്ലാഹുവിന് നോമ്പ് തുറക്കാൻ വേണ്ടി കൊടുത്ത ഭക്ഷണം കുറച്ച് അപ്പങ്ങളും അതിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും ഉപ്പും ഇങ്ങനെ കൊണ്ടുകൊടുത്തപ്പോൾ അലി റളിയല്ലാഹുവിന്റെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മോളെ, എനിക്കെന്തോ രണ്ട് കറികൾ ഞാൻ കൂട്ടലില്ലല്ലോ, ഒന്നുകിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് കുറക്കണം, ഒരൊറ്റ കറി, അതിലപ്പുറം ഒരു കൂട്ടാൻ, അതിലപ്പുറം എനിക്ക് കഴിക്കാനാവില്ലെന്ന് അറിയില്ലേ മോളെ. അന്ന് എന്തോ മകൾക്ക് തോന്നി രണ്ടെണ്ണം കൊടുക്കണമെന്ന്. ഉടൻ തന്നെ ആ മകൾ ഉപ്പെടുത്തുകൊണ്ട് വെച്ചു, പാലും അപ്പവും കൂടി കൂട്ടി കഴിക്കാലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ആ ലാളിത്യമുള്ള അലി റളിയല്ലാഹു അൻഹു, ഇമാം അലി റളിയല്ലാഹു അൻഹു പാല് കൊണ്ടുപോയിക്കുമ്പോൾ ആ ഉപ്പ് ഇവിടെ വെച്ചാളെ എന്ന് പറഞ്ഞു. അന്ന് നോമ്പ് തുറന്നിട്ട് പ്രാർത്ഥനയും കഴിഞ്ഞ് വീട്ടിന്റെ ഉമ്മറത്തേക്ക് പുറത്തിറങ്ങി അലി റളിയല്ലാഹു അൻഹു ആ ഉമ്മറത്തിങ്ങനെ കിടന്ന് ഉലാത്തിയിട്ട് എന്തൊക്കെയോ അസ്വസ്ഥനായിട്ട് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നു. മകൾ ഉമ്മു കുൽസൂമ് ചോദിച്ചു, എന്താണ് പ്രിയപ്പെട്ട ഉപ്പ?
എൻ്റെ രക്തം വീഴാറായോ എന്നൊരു ചോദ്യമായിരുന്നു അലി റളിയല്ലാഹുവിന്റെ നാവിൽ നിന്ന് വന്നത്. ഉമ്മു കുൽസൂം എന്ന പ്രിയപ്പെട്ട മകൾ വല്ലാതെ സങ്കടപ്പെട്ടു. അങ്ങനെ അന്ന് അവിടെ കിടന്നുറങ്ങിയിട്ട് നേരം പുലരുമ്പോഴേക്കും കൂഫയിലെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോയി, സുബഹി നമസ്കരിക്കാൻ പോയി. അത്താഴം കഴിക്കലൊക്കെ കഴിഞ്ഞ് സുബഹി നമസ്കരിക്കാൻ പോയ അദ്ദേഹം അവിടെ നമസ്കരിച്ചുകൊണ്ട് സുജൂദിലേക്ക് ആ ഒരു മുഖവും ആ നെറ്റിയും സുജൂദിലേക്ക് വീഴുന്ന സമയം ആ പള്ളിയിൽ ഒളിച്ചിരുന്ന ഒരു വൃത്തികെട്ട അക്രമി വിഷം പുരട്ടിയ കഠാരയുമായിട്ട് അലി റളിയല്ലാഹുവിന്റെ പിറകിലേക്ക് ആഞ്ഞു കുത്തി. ആ കുത്തിയവന്റെ പേരാണ് അബ്ദുറഹിമാൻ എന്ന ഖുർആൻ പണ്ഡിതൻ, അബ്ദുറഹിമാൻ ഇബ്നു മുൽജം. ഒരുപാട് ആളുകൾക്ക് ഖുർആൻ ഓതി കൊടുത്തിരുന്ന, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഹാഫിദായ സാക്ഷാൽ ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ നിന്ന് അംഗീകാരം കിട്ടിയ വിശുദ്ധ ഖുർആൻ ഒരുപാട് പേർക്ക് പഠിപ്പിച്ചു കൊടുത്ത മതപണ്ഡിതരായിരുന്ന ആ സാക്ഷാൽ അബ്ദുറഹിമാൻ എന്ന പേരുള്ള അബ്ദുറഹിമാൻ ഇബ്നു മുൽജം, ആ മനുഷ്യനാണ് പുന്നാര അലി റളിയല്ലാഹുവിന്റെ പിറകിൽ വന്ന് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. മാരകമായ പരുക്കേറ്റ ആ ഇമാം അലി റളിയല്ലാഹുവിനെ എല്ലാവരും വീട്ടിലേക്ക് കൊണ്ടുവന്ന് നോക്കുമ്പോ ആ വീട്ടിലേക്ക് സൈനബ് ഓടി വന്നു. അലി റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മകളാണ് സൈനബ്. ഫാത്തിമ ബീവിക്കുണ്ടായ മൂന്നാമത്തെ മോൾ. ഹബീബായ നബിയുടെ മരണത്തിന്റെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് സൈനബിന്റെ ജനനം. ആ സമയത്ത് ഹബീബായ നബി അവിടെ നാട്ടിലില്ലായിരുന്നു. ആ കുഞ്ഞിന് ആരും ഒരു പേര് പോലും ഇട്ടില്ല. മൂന്നാം ദിവസം ഹബീബായ നബി വന്നപ്പോൾ കുഞ്ഞിനെ എടുത്തു നോക്കിയപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടി. തന്റെ മകൾക്ക് ഫാത്തിമ ബീവിക്ക് ജനിച്ചൊരു പെൺകുട്ടിയെ കണ്ടപ്പോ നബിക്ക് ഓർമ്മ വന്നത് തന്റെ ആദ്യത്തെ മകൾ സൈനബിന്റെ മുഖമാണ്. നബി പറഞ്ഞു, ഞാൻ പേരിട്ടോട്ടെ? അന്ന് നബിയിട്ട പേരാണ് സൈനബ്. വല്ലാത്ത ആവേശമുള്ള സുഗന്ധമുള്ള ഒരു പേര്. ആ സൈനബ് പ്രിയപ്പെട്ട പിതാവിന്റെ അവസ്ഥ കണ്ട് കണ്ണീരോട് കൂടിയിട്ട് ചേർത്ത് പിടിച്ചു. കൂടെ വന്നവരെ എല്ലാം മാറ്റി പറഞ്ഞ് തന്റെ മക്കൾ കരയുന്നത് മറ്റുള്ളവർ കാണാതിരിക്കാൻ ഹസനും ഹുസൈനും ഒക്കെ ഓടി വന്നു. നാലു മക്കൾ അരികിലുണ്ടായിരുന്നു. ഉറപ്പായി അധിക സമയം നീണ്ടു നിൽക്കില്ല, മുറിവിന്റെ ആഴം അത്രമേൽ വലുതാണ്. ഒരു നോമ്പ് പത്തൊൻ റമദാൻ പത്തൊൻപതിനാണ് ആഴമേറിയ, ഇരുപതിന് പത്തൊൻപതിന് അവിടെ നിന്ന് നോമ്പ് തുറക്കുന്നു ഉമ്മു കുൽസുമിന്റെ വീട്ടിൽ നിന്ന്. നേരെ പുലരുമ്പോഴേക്കും ഇരുപതാകുന്നു. അവിടെ നിന്ന് പുലർച്ചയിൽ കുത്തേൽക്കുന്നു. ഇരുപത്തിയൊന്നാം ദിവസം ഇരുപത്തിയൊന്നിന് നോമ്പ് ഇരുപത്തൊന്നിന് ഇഹലോകവാസം വേണ്ടിയത് ജനുവരി ഇരുപത്തിയൊന്ന് എ ഡി അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു മരണത്തിന് കീഴടങ്ങുന്നു. ആ കൊന്ന മനുഷ്യന്റെ പേരാണ് അബ്ദുറഹ്മാൻ ഇബ്നു മുൽജം. അദ്ദേഹം വിശുദ്ധ ഖുർആൻ അറിയാഞ്ഞിട്ടൊരാളല്ല, ആരുടെയൊക്കെയോ വാടക കൊലയാളിയായ ഒരു മനുഷ്യൻ. ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപങ്ങളും ഭാവങ്ങളും ഈ ഭൂലോകത്തും തുടച്ചു നീക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ കണ്ണിയായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു മുൽജം. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ആളുകൾക്ക് ഒഫീഷ്യലായിട്ട് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിരുന്ന മതപണ്ഡിതനാ. ചരിത്രത്തിൽ നിങ്ങൾ ഇത്രയും വാദങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മളിങ്ങനെ ഉമർ അലി അള്ളാഹിനെ കൊന്നൊരു മനുഷ്യൻ ഇബ്നു മുൽജം ഇബ്നു മുൽജം എന്നിങ്ങനെ പറയും. ആരാണ് ഇബ്നു മുൽജം എന്ന് ആരും പറയാറില്ല.
ഖുർആൻ അറിയാഞ്ഞിട്ടല്ല, വിശുദ്ധ ഖുർആനെ കുറിച്ച് മനസ്സിലാക്കാതിരുന്നില്ല, തീവ്രവാദം ഉള്ളിൽ കുടുങ്ങിയ ഒരാൾ. സാക്ഷാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം കലാപം ഉന്നയിച്ചപ്പോ ആ കലാപകാരികളുമായിട്ട് രഹസ്യ കൂട്ടുകെട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു ഈ ഒരു ഇബ്നു മുൽജിം എന്ന അബ്ദുറഹ്മാൻ. പക്ഷേ അലി റളിയല്ലാഹുവിന്റെ കൂടെ നിന്നപ്പോ അലി റളിയല്ലാഹു വിചാരിച്ചു തന്നെ സഹായിക്കാനാണ് തന്റെ കൂടെ നിൽക്കുന്നത്, തന്നെ അത്രമേൽ ഇഷ്ടമാണെന്ന് കരുതി കൂടെ ചേർത്ത് പിടിച്ച ഒരു പട്ടാളക്കാരൻ കൂടിയാണ്. പക്ഷെ ഒരു ഒരു പരിധിക്കപ്പുറം അലി റളിയല്ലാഹു ഇബ്നു മുൽജമിനെ മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ്, മതകാരണങ്ങൾ പറഞ്ഞ് ഇസ്ലാമിന്റെ തനതായ രൂപത്തിലൂടെ നടക്കുന്ന അലി റളിയല്ലാഹു ഇല്ലാതെയാക്കൽ മറ്റു പലരുടെയും ആവശ്യമായിരുന്നു. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്ക്, ഹബീബായ നബിയുടെ വീട്ടിൽ വളർന്ന് പിച്ചവെച്ച് വളർന്നൊരു പൊന്നു മോനല്ലേ അലി റളിയല്ലാഹു. കല്യാണം കഴിഞ്ഞ സമയത്ത് സാക്ഷാൽ ഫാത്തിമ ബീവി മരണത്തിന്റെ സമയത്ത് അലി റളിയല്ലാഹു എന്ന പ്രിയപ്പെട്ടവരോട് പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഹസനും ഹുസൈനും സൈനബും ഉമ്മു കുൽസും, നാല് മക്കൾ. ഉമ്മു കുൽസും അവസാന നാളിലുണ്ടായ കുട്ടിയാണ്. ഈ നാല് മക്കളെയും നിങ്ങൾ നോക്കാൻ ഒരൊറ്റ കണ്ടീഷനെ എനിക്ക് പറയാനുള്ളൂ, ഒരു വിവാഹം കൂടി കഴിക്കണം, അങ്ങ് ഒരു വിവാഹം കൂടി കഴിക്കണം. അലി റളിയല്ലാഹു അൻഹു നിർബന്ധിപ്പിച്ച വിവാഹം കഴിക്കുമ്പോ സാക്ഷാൽ ഹബീബ നബി പറഞ്ഞിരുന്നു, ഇവളുള്ളപ്പോ നീ വേറെ വിവാഹം കഴിക്കരുത് എന്ന്. അങ്ങനെ ഫാത്തിമയുടെ നിർബന്ധം മരണപ്പെട്ടപ്പോൾ ഉമാമ എന്ന അവരുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയെയാണ് അലി റളിയല്ലാഹു അൻഹു രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. ഉമാമക്ക് സ്വന്തം മക്കളില്ലെങ്കിലും ഈ ഒരു ഫാത്തിമ ബീവിയുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ വളർത്തി. ആ കുടുംബം കൂഫയിലേക്ക് മാറി താമസിക്കുമ്പോ സൈനബ് സൈനബ് എന്ന മകളും ഉമ്മു കുൽസും എന്ന മകളും കൂടെ പോയി. ഇവരൊക്കെ വിവാഹം കഴിച്ച ആളുകളായിരുന്നു. സൈനബ് വിവാഹം കഴിച്ചോടത്ത് പറഞ്ഞൊരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, എന്റെ പ്രിയപ്പെട്ട സഹോദരനെ വിട്ട് ഞാൻ എവിടെയും വരില്ല, എന്റെ സഹോദരൻ എങ്ങോട്ട് പോകുന്നു അവിടേക്ക് ഞാനും പോകാൻ എന്നെ അനുവദിക്കാമോ? അലി റളിയല്ലാഹുവിന്റെ സഹോദരൻ ജഅഫർ റളിയല്ലാഹുവിന്റെ പൊന്നുമോൻ അബ്ദുള്ള എന്നൊരാളെയാണ് ഈ സൈനബ് കല്യാണം കഴിച്ചത്. ആ സൈനബ് സൈനബിനെ സമ്മതിച്ചു, നീ ഉപ്പയുടെ കൂടെ കൂഫയിലേക്ക് പോ, ഞാനും വരാം അങ്ങോട്ട്. അങ്ങനെ സൈനബിന്റെ ഭർത്താവുണ്ട്, ഉമ്മു കുൽസുമിന്റെ ഭർത്താവുണ്ട്. കുടുംബം ഒന്നിച്ചു കഴിഞ്ഞിരുന്നൊരു നിമിഷം അലി റളിയല്ലാഹുവിന്റെ വധത്തോടെയാണ് ഇസ്ലാമിന്റെ തനതായ സംസ്കാരങ്ങളെ, അഹ്ലുബൈത്തിന്റെ ആദരവുകളെ ഇല്ലാതെയാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നത്. അതിന്നും പല രൂപത്തിൽ പല ഭാവേന നടക്കുന്നുണ്ട്. ആ ഒരു നിമിഷം എത്ര കണ്ട് വേദനിച്ചിട്ടുണ്ടാവും അന്ന് അലി റളിയല്ലാഹു അൻഹു. കൊല്ലുന്ന ഒരാൾക്ക് അറിവില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ കൂട്ടത്തിലും ഇങ്ങനെ കുറെ ആളുകളുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്. അറിവിന്റെ കുറവല്ല, തിരിച്ചറിവിന്റെ, അള്ളാഹു നൽകുന്ന ഹിദായത്തിന്റെ കുറവ്. ഭൗതികമായിട്ട് കുറെ അറിവുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇബ്നു മുൽജം എന്നു പേരുള്ള ആ മനുഷ്യനെ ശാപത്തോടെയല്ലാതെ മുസ്ലിം സമൂഹത്തിന് ഓർക്കാൻ കഴിയുമോ? ഖുർആന്റെ അറിവിന്റെ കുറവാണോ? ആരുടെയൊക്കെയോ ഒരു ഗൂഢാലോചന? ഇബ്നു മുൽജം എന്ന തെമ്മാടിയെ നമുക്കങ്ങനെ മാത്രമേ പറയാൻ കഴിയൂ. നമ്മുടെ കൂട്ടത്തിലും അങ്ങനെ കാണാം. വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കാൻ അറിവുണ്ട്, പക്ഷേ ഉള്ളിൽ തീവ്രതയുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല. മറ്റുള്ളവരോടുള്ള സ്നേഹവും സൗഹാർദ്ദവും കരുണയുമാണ് ഒരു നല്ല മനുഷ്യനുണ്ടാകേണ്ട ലക്ഷണം. അതിലപ്പുറം നിങ്ങൾക്ക് പകയുണ്ടോ, വിദ്വേഷമുണ്ടോ, വിരോധമുണ്ടോ? നിങ്ങൾ എത്ര ഖുർആൻ വ്യാഖ്യാനം പഠിച്ചാലും, എത്ര നിങ്ങൾ ഹാഫിദാണെങ്കിലും, എത്ര മനോഹരമായിട്ട് ഖുർആൻ ഓതിയാലും അതൊന്നും നമ്മെ സഹായിക്കാനുണ്ടാവില്ല. പരിശുദ്ധ റമദാനിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു നിമിഷം നമ്മുടെ ഉള്ളിൽ നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, തറാവീഹ് ഇരുപത് നിസ്കരിക്കുന്നുണ്ട്, വിത്ർ നിസ്കരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ള് കഴുകി വൃത്തിയാക്കാതെയാണെങ്കിൽ ഈ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ത് അലങ്കാരങ്ങളാ സമ്മാനിക്കുക? ഹബീബായ നബിയോടുള്ള ഇഷ്ടമാണ് നിങ്ങളുടെ മനസ്സിന്റെ നന്മയെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വിരോധങ്ങളൊക്കെ കഴുകിക്കളയുക, വിദ്വേഷങ്ങളെല്ലാം നിങ്ങൾ കരിച്ചു കളയുക. റമദാൻ എന്ന വാക്കിനർത്ഥം തന്നെ കരിച്ചു കളയുക എന്നാണ്, പാപങ്ങൾ കരിച്ചു കളയുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു റമദാൻ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.